ഇപ്പം നമ്മളായിരിക്കുന്ന ജീവിത അവസ്ഥയിൽ ചില മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ, ഉണ്ടെന്ന്. നിന്റെ ജീവിത അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ നിന്നെ സഹായിക്കുന്ന അതിശക്തമായ പ്രാർത്ഥനയാണ് ജപമാലയിലൂടെ പരിശുദ്ധാത്മാവ് നിന്നിൽ പ്രവർത്തിക്കുന്നത്. വിശ്വസിക്കുന്നവർ ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു അഭിഷേകം ഇത് നമ്മൾ സ്വീകരിക്കുകയാണ്. ഈ ശുശ്രൂഷ സമയത്ത് വ്യക്തമായിട്ട് സ്വീകരിച്ചോണം. കാരണം മറിയമെന്ന സാധാരണക്കാരിയുടെ ജീവിതാവസ്ഥയെ അസാധാരണമായി മാറ്റിമറിച്ചത് ഈ കൃപയാണ്. നിങ്ങൾക്കിത് മനസ്സിലാകുവാൻ ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ വളരെ പരിചിതമാണ്, എങ്കിലും നമ്മുടെ ശ്രദ്ധയിലേക്ക് സ്വീകരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, മറിയം എന്ന സ്ത്രീയുടെ അവസ്ഥ എന്തായിരുന്നു? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പറഞ്ഞ ദൈവിക ദർശനങ്ങളും ദൈവികമായിട്ടുള്ള രഹസ്യങ്ങളും മനസ്സിലാക്കാൻ ശേഷിയുള്ളൊരു വ്യക്തിയായിരുന്നില്ലെന്ന്. അതുകൊണ്ടല്ലേ മറിയത്തിൻ്റെ മുമ്പിലേക്ക് ദൂതൻ വന്നിട്ട് സ്വർഗീയമായിട്ടുള്ള സന്ദേശം പറയുമ്പോൾ ആ മറിയമെന്ന സാധാരണക്കാരുടെ അവസ്ഥ എന്താ? അസ്വസ്ഥയായിരുന്നു. She was disturbed, ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ദൂതൻ പറഞ്ഞത് ഭയപ്പെടേണ്ട. ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. കാരണം മനസ്സിലാവുന്നില്ല ഒന്നും തന്നെ. ജീവിതത്തിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ എത്തും പിടിയും കിട്ടുന്നില്ല. ചിലരിത് കേട്ടോണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, അച്ഛാ മറിയത്തിൻ്റെ അവസ്ഥ അച്ഛാ എൻ്റെ അവസ്ഥ, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതല്ലേ ഈ കഴിഞ്ഞ ദിവസം ഒരമ്മ വന്ന് കരഞ്ഞോണ്ട് പറയും, അച്ഛാ മകനെക്കുറിച്ച് ഭാരമാണ്. 10ാം ക്ലാസ് വരെ അൾത്താര ശുശ്രൂഷകനായിരുന്ന മകനാ അച്ഛാ, ഇപ്പം അവൻ്റെ പോക്ക് കണ്ടിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല, സാഹചര്യം വല്ലാണ്ട് മോശമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ സാഹചര്യങ്ങൾ എത്ര മോശപ്പെട്ടതാണെങ്കിലും എത്ര തകർക്കപ്പെട്ടതാണെങ്കിലും, ഒരുപക്ഷെ ചിലരുടെ തലയ്ക്കകത്തൊരു ചിന്തയുണ്ട്, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഇനി രക്ഷപ്പെടിയേല, എൻ്റെ സാഹചര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞാൻ രക്ഷപ്പെടത്തില്ലെന്ന്. എന്നാൽ പരിശുദ്ധ അമ്മയിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ് നിന്നോട് പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, നിന്റെ സാഹചര്യങ്ങൾ മാറും. അതേന്ന്, നിന്റെ സാഹചര്യങ്ങൾ മാറും. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യമാണ്, സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാവും, നിന്റെ അന്തരീക്ഷത്തിന് മാറ്റമുണ്ടാവും. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു കൊടുത്തേ, നിന്റെ സാഹചര്യം മാറും, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കും. വിശ്വസിച്ചോണം. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന വ്യക്തിയിൽ ഈ വലിയൊരു കൃപയാണ് സംഭവിക്കുന്നത്.